ലഹരിക്കെതിരെ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. കൊല്ലം സിറ്റി ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരിക്കെതിരെ ചിത്രരചനാ മത്സരം കൊല്ലം എ ആർ ക്യാമ്പിന് സമീപമുള്ള നെഹ്റു പാർക്കിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ജീവിതമാണ് ലഹരി എന്ന വിഷയത്തെ അധികരിച്ചു നടന്ന ചിത്രരചനാ മത്സരം കൊല്ലം സിറ്റി അഡീഷണൽ എസ് പി സക്കറിയ മാത്യു ഉദ്ഘാടനം ചെയ്തു. ചിത്രകാരന്മാരായ ആശ്രാമം സന്തോഷ്, കാർട്ടൂണിസ്റ്റ് പാച്ചൻ കൊട്ടിയം, ഷിയാസ് അഞ്ചാലുമൂട് എന്നിവർ വിധികർത്താക്കളായിരുന്നു. ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുത്ത ചിത്രരചനാ മത്സരത്തിന് സിറ്റി ക്രൈംബ്രാഞ്ച് എസ് ഐമാരായ അനിൽകുമാർ, ഷാനവാസ്, സെബാസ്റ്റ്യൻ, ഹരികുമാർ, സുരേഷ് കുമാർ, എ എസ് ഐ ജിജു C Nair, C P ഒമാരായ ബിനു K S, C Vimalkumar എന്നിവർ നേതൃത്വം നൽകി. ചിത്രരചനാ മത്സരത്തിൽ എൽ പി സ്കൂൾ വിഭാഗത്തിൽ നിന്ന് ടീന ആന്റണി ഒന്നാം സ്ഥാനവും അവനീത രണ്ടാം സ്ഥാനവും നിരഞ്ജന മൂന്നാം സ്ഥാനവും നേടി. യു പി സ്കൂൾ വിഭാഗത്തിൽ അദ്വൈത് ഒന്നാം സ്ഥാനവും ജോജോ ജോസ് രണ്ടും അഫ്സാന മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗോപിക കണ്ണൻ ഒന്നും അനന്യ സുഭാഷ് രണ്ടും ഷാഹിനാസ് മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കാർട്ടൂൺ രചനയിൽ നസ്രിൻ ഷിയാദ് ഒന്നും സഫിയ സനൂജ് രണ്ടും സനുജിത്ത് മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.